Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ SP office മുതൽ വടകര കൈനാട്ടി വരെയുള്ള ദേശീയപാതയുടെ മഴയ്ക്ക് ശേഷമുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ്. വർക്ക് ലാസ്റ്റ് ഫൈനൽ വരെ എവിടെ എത്തി എന്നുള്ള അപ്ഡേഷനാണ് ഇന്ന് നൽകാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ജൂൺ 18. അപ്പോൾ പല ആളുകളും വീഡിയോസ് ഏറ്റവും ലേറ്റസ്റ്റ് ഡേറ്റ് കൂടി അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ആ ഡേറ്റ് കൂടി പറഞ്ഞത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ അപ്പം നമ്മൾ SP ഓഫീസിൻ്റെ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ലാസ്റ്റ് നമ്മളെ ഈ വാഗാഡിൻ്റെ വർക്ക്, സോറി E5-ൻ്റെ വർക്ക് ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഒരു 100 മീറ്റർ ഒരു 6 വരി പാത താൽക്കാലികമായിട്ട് 6 വരിയില്ല ഒരു 4 വരിയൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളുടെ വർക്കാണ് നടക്കാനുള്ളത്. അതേപോലെ നമ്മളെ SP office കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് ഒരു അണ്ടർ പാസേജ് വരുന്നത്. ആ അണ്ടർ പാസേജ് നേരെ ഇവിടെ വന്നിട്ടാണ് താഴുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് റൈറ്റ് സൈഡിൽ കോൺക്രീറ്റ് വാളുകളൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ SP ഓഫീസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇരു സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അണ്ടർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് അണ്ടർ പാസേജ് ഈ ഭാഗത്ത് താഴ്ന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് കോൺക്രീറ്റ് വാള് കുറച്ച് നിർമ്മിച്ചിട്ടുണ്ട്. മഴയും എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കിക്കഴിഞ്ഞാലും കാലാവസ്ഥ അനുകൂലമായാലും പ്രതികൂലമായാലൊക്കെ വാഗാഡിൻ്റെ ഈ വർക്കുകളൊക്കെ വളരെ സ്ലോ ആയിട്ട് ഒരു രക്ഷയില്ല. ഈ ഭാഗത്ത് സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. ഇപ്പം പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളിൽ കുറച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോട്ടക്കടവ് പ്രദേശത്ത് ശരിക്കും അണ്ടർ പാസേജ് നിർമ്മിക്കാത്തത് പാലോളിപ്പാലം ആ പോക്കറ്റ് റോഡുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്, പാലിയാട്ട് നട മണിയൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വലിയ ദുരിതമായി മാറിയിട്ടുണ്ട്. കാരണം വലിയ ഹെവി വാഹനങ്ങൾക്കൊക്കെ നമ്മുടെ നിലവിൽ 6 വരി പാതയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൊടിച്ചു കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേ സ്ഥാനത്ത് അണ്ടർ പാസേജ് ഉണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഒഴിവായി കിട്ടും. പക്ഷെ അതൊന്നും വാഗാടിൻ്റെ ഭാഗത്തുനിന്ന് വർക്ക് തുടങ്ങിയിട്ടില്ല. ഇപ്പം നമ്മളെ കോട്ടക്കടവ് റെയിൽവേ ഗേറ്റിൻ്റെ ആ ഒരു പ്രദേശത്താണുള്ള ഇതൊക്കെ പഴയ ദേശീയപാതയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല. ഇവിടെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ വലിയ മൂഡ് കിട്ടുന്നില്ല. നമുക്ക് നേരെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് അടുത്ത വർക്കുള്ളത് കരിമ്പനപ്പാലം ആ ഭാഗത്ത് നമ്മളെ പാലത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരുന്നു.
നമ്മളെ കരിമ്പനപ്പാലം തോട് എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമാണത്. ചെറിയൊരു പുഴയുണ്ട് ഇവിടെ, പുഴ തോട് എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ ഇപ്പോൾ നിലവിൽ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം പൈലിങ്ങൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ കരിമ്പനപ്പാലം മൈജിൻ്റെ ഒക്കെ ഫ്രണ്ടിലൊക്കെയാണ് അടുത്ത വർക്ക് നടക്കേണ്ട സ്ഥലം. അവിടെയൊക്കെ ഇതിന് മുന്നേ പൈലിംഗ് അടിച്ചു, ഇതേപോലെ വെള്ളം കയറി നിൽക്കുകയാണ്. വേറെ കാര്യമായിട്ടുള്ള വർക്കൊന്നും ഈ ഒരു പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് റൈറ്റ് സൈഡിൽ ചെറുതായിട്ടൊന്ന് പേരിനൊന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട പുതിയ അപ്ഡേറ്റ്സുകൾ. അപ്പോൾ നമ്മൾ കോട്ടക്കടവ് തൊട്ടിട്ട് പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള പ്രദേശം നോക്കുകയാണെങ്കിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്താണ് ഇപ്പോൾ കുറച്ച് വർക്ക് വളരെ മന്ദഗതിയിലാണേലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ ആ സഹകരണ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തൊക്കെ അവിടെയൊക്കെ ഗേഡറുകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തോട് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അവിടെയൊക്കെ മാറ്റങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ചൊന്നുമില്ല. ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ വേറെ എടുത്ത് പറയാൻ പറ്റിയ മാറ്റങ്ങളൊന്നുമില്ല. ഒരു മാറ്റവുമില്ലല്ലോടെ എന്ന് പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങളാണ് വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വടകര ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വടകര ട്രാഫിക് ബ്ലോക്കുകൾക്കും അതേ രീതിയിൽ പണ്ടത്തേക്കാൾ വളരെ ഗുരുതരമായ ട്രാഫിക് ബ്ലോക്കുകളാണ് ഇപ്പോഴുള്ളത്. കാരണം നേരത്തെ വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഇപ്പോൾ സർവീസ് റോഡ് വന്നതോടുകൂടി തന്നെ ഒരു വാഹനം വളരെ കഷ്ടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പം പുതിയ സ്റ്റാൻഡ് പ്രദേശത്തിൽ കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു ട്രാഫിക് ബ്ലോക്ക് എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പം വികസനം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡൊക്കെ മാറുന്നതിൻ്റെ ഭാഗമായിട്ട് ട്രാഫിക് ബ്ലോക്കുകളുണ്ടാവും, അതേപോലെ കുറച്ച് പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞു വരുന്നത്. പൊതുവെ ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ആ സമയത്തും ആ ഒരു പ്രയാസത്തിൽ നമുക്കൊരു സുഖം ഉണ്ടാവും. ഓക്കെ, ഇതൊക്കെ ആറുവരിപ്പാതയുടെ ഭാഗമായിട്ട് അല്ലെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ ട്രാഫിക് ബ്ലോക്കുകൾ എന്നുള്ളത്. എന്നാൽ ഇവിടെ കാര്യമായിട്ട് വർക്കും നടക്കുന്നില്ല എന്നതാണ് ഏറെ സങ്കടകരം. ചെറുതായിട്ട് പൈലിങ്ങിൻ്റെ വർക്കുകളൊക്കെ ഇങ്ങനെ ചെറിയ മന്ദം മന്ദം പിന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നല്ലാതെ ഏകദേശം 3 മാസത്തിൻ്റെ മുകളിലായി. പക്ഷെ ഒരു പില്ലറുകൾ പോലും ഇവിടെ ഉയർന്നിട്ടില്ല എന്നതാണ്. 3 മാസമൊന്നുമല്ല, അതിൻ്റെ മുകളിലായി ഒരു പില്ലർ പോലും നിലവിൽ കോൺക്രീറ്റ് ചെയ്ത് ഉയർന്നിട്ടില്ല എന്നതും വലിയൊരു പോരായ്മയാണ്.
നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡിലുള്ള ആ ഒരു ട്രാഫിക് സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടാണ് പില്ലറിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ പൈലിംഗ് അടിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇനി ഫൗണ്ടേഷനാണ്. ഇപ്പോൾ മഴ പെയ്ത് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഇനി എടുത്ത് പിന്നെ മോട്ടോർ വെച്ച് വറ്റിക്കേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് നീക്കിയതിന് കോൺക്രീറ്റൊക്കെ കട്ട് ചെയ്ത് നീക്കിയതിന് ശേഷം അതിൻ്റെ ഫൗണ്ടേഷനെ കമ്പിയൊക്കെ കെട്ടിയിട്ട് അടുത്ത കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. 2 റോയിലും ഇപ്പം പൈലിങ് ഫസ്റ്റ് നമ്മൾ വടകരയിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ
സിഗ്നൽ കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ രണ്ട് റോയിലും 6 വരിപ്പാതയുടെ രണ്ട് ഭാഗത്തുള്ള പില്ലറിൻ്റെ ഒക്കെ പൈലിങ് തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചിലയിടത്തൊക്കെ നല്ല രീതിയിൽ പിന്നെ നല്ല താഴ്ചയിൽ, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ കുറച്ച് പദമുള്ളൊരു പ്രദേശമാണ്, മണ്ണിന് പദം കൂടിയത് കൊണ്ട് തന്നെ പൈലിങ് കുറച്ച് കൂടുതൽ അടിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മെഷീനൊക്കെ നോക്കുകയാണെങ്കിൽ ആ മെഷീൻ്റെ പിന്നെ 2 3 ഒക്കെ അത്രയും താഴ്ചയിൽ പൈലിങ്ങൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ മെഷീനുണ്ടല്ലോ, ഈ മെഷീൻ്റെ ആ ഒരു ലെങ്ത് ഉണ്ടല്ലോ, അതിൻ്റെ എന്താണ് അതിൻ്റെ ടെക്നിക്കൽ വേർഡ്സ് നമുക്കറിയില്ല. അപ്പം അത്രയും 2 3 താഴ്ചയിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ പൈലിങ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയങ്ങൾ അവിടെയും എന്തായിട്ടുണ്ട്, സാധാരണ രീതിയിൽ പൈലിങ് എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി സമയം എടുക്കേണ്ടി വന്നു.
വടകര ദേശീയപാതയിലുള്ള വർക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ ദേശീയപാത ക്ലോസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കാണിത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ ഭാഗത്തും നാല് ഭാഗത്തുനിന്നും ട്രാഫിക് ബ്ലോക്കുകളാണ്. ഇതിപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണ്. ഇതിപ്പം കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലുള്ള വാഹനങ്ങളാണ്. ഓപ്പോസിറ്റ് സൈഡ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ്. നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പാറമേ സ്കൂളിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അങ്ങേയറ്റം ദുരിതപൂർണമായ ട്രാഫിക് ബ്ലോക്കുകളാണ് നമുക്ക് ഈ ഒരു വടകരയിലെ ഇപ്പോൾ തെരുവത്ത് ജംഗ്ഷനിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ദേശീയപാതയുടെ വർക്ക് പുരോഗമിച്ചില്ലെങ്കിൽ എലിവേറ്റഡ് ഹൈവേയുടെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ആദ്യം ഈ ഒരു പ്രദേശത്ത് എലിവേറ്റഡ് ഹൈവേക്ക് പകരം മണ്ണടിച്ച് ഉയർത്തിയിട്ടുള്ള ദേശീയപാതയായിരുന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നീട് ഇവിടെയുള്ള കച്ചവടക്കാർ, നാട്ടുകാർ, ബന്ധപ്പെട്ട ആളുകളൊക്കെ ടൗണിന് ഇത്തരത്തിൽ രണ്ട് കഷ്ണമായിട്ട് കീറി മുറിക്കുന്നതിനെ എതിർത്തതിന് ശേഷമാണ് എലിവേറ്റഡ് ഹൈവേ എന്ന രീതിയിലേക്ക് വടകര ഭാഗത്ത് ദേശീയപാത വന്നത്. അപ്പോൾ അതിനുശേഷം നടന്നുകൊണ്ടിരിക്കുന്ന വർക്കാണ്. വാഗാടിനെ സംബന്ധിച്ചോളം വളരെ മന്ദഗതിയിലാണ് ഈ പ്രദേശത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തെരുവത്ത് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗമാണിത്. ഇവിടെ പൈലിങ്ങിൻ്റെ ഒരു 3-4 പില്ലറിൻ്റെ പിന്നെ പൈലിങ്ങോ അതിൻ്റെ ബേസ്മെൻറ്റാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയുള്ള പില്ലറുകളൊക്കെ ഉയരേണ്ട സമയം തന്നെ ഏറെ അതിക്രമിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന പില്ലർ നമ്മളെ വടകര ഫസ്റ്റ് പില്ലറാണ്. ആ പില്ലർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പം വടകര ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച ഈ രീതിയിലാണ്. കൈനാട്ടി ഭാഗങ്ങളിൽ കൂടെ നമുക്ക് ഒന്ന് സഞ്ചരിച്ച് നോക്കാം. അപ്പം നമ്മൾ കൈനാട്ടി ദേശീയപാത കൈനാട്ടി ദേശീയപാതയിലേക്ക് നമ്മൾ തെരുവത്ത് ജംഗ്ഷനിലാണുള്ളത്. തെരുവത്ത് ജംഗ്ഷനിൽ നിന്ന് കൈനാട്ടി ദേശീയപാതയിലേക്ക്, കൈനാട്ടി ഭാഗത്തേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ റൗണ്ട് ബോട്ടാക്കി കംപ്ലീറ്റ് ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർക്ക് വാഗാട് ഇങ്ങനെ വളരെ സ്ലോ ആയിട്ട്, നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഒരു മൂത്ത പൈ ആലക്ക് പോവാന്നറിയാം, അതുപോലെയാണ് വാഗാട് വടകരയിൽ വർക്ക് അങ്ങേയറ്റം. നമ്മളെ വർക്ക് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റേതായ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ആ വർക്ക് ആ രീതിയിലെങ്കിലും നടക്കേണ്ടതുണ്ടല്ലോ. കേവലം നമ്മളെ വീടിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നത് പോലെ 3-4 വർക്കേഴ്സിനൊക്കെ വെച്ചിട്ട് വളരെ മന്ദഗതിയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കി നോക്ക്, ഇപ്പോൾ കൈനാട്ടി ഭാഗത്തു നിന്നുള്ള പ്രദേശത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള വടകര ഭാഗത്തേക്കുള്ള ഒരു ട്രാഫിക് ബ്ലോക്കാണിത്. ഇതൊക്കെ എത്ര കാലം അനുഭവിക്കേണ്ടി വരും എന്നതാണ് പ്രശ്നം. ജനങ്ങൾ അനുഭവിക്കാൻ തയ്യാറാണ്, പക്ഷേ അത് ഒരു ടൈം, ഒരു പീരീഡ് വരെയാണ് ജനങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എത്ര കാലമെന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഇത്രയും ദുരിതം അനുഭവിക്കുക? അല്ല, അതിനനുസരിച്ചിട്ട് നമ്മൾ ഇത്രയും ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവിക്കുന്നതിനനുസരിച്ച് നമ്മൾ വർക്ക് പുരോഗതി ഉണ്ടെങ്കിൽ ഓ ഈ രീതിയിൽ വർക്കെങ്കിലും നടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടാവും. ദേശീയപാത 6 വരി പാത വരുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇത്രയും വലിയ ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകുന്നത്. എന്നാൽ ഇവിടെയാണെങ്കിൽ വളരെ മന്ദഗതിയിൽ, അങ്ങേയറ്റം മന്ദഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ പറയുമ്പോൾ നമ്മളെ ആളുകൾ ഒരുപക്ഷെ നെഗറ്റീവ് മാത്രം പറയുന്ന ആളുകൾ, വികസന വിരോധി എന്നൊക്കെ ചിലപ്പം പറഞ്ഞ ആളുകൾ. എന്നാലും നമ്മൾ ഇത്തരം ദുരിതങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പെരുവട്ടന്തായ പുഞ്ചിരിമില്ല് ആ ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നേരത്തെ ഒരു 6 മാസം മുന്നേ ഒക്കെ നടന്ന വർക്ക് തന്നെയാണ്. അതിനുശേഷം ഒന്നും ഇവിടെ നടന്നിട്ടില്ല. നമ്മളെ വടകരയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് കുറ്റ്യാടി, അത് പേരാമ്പ്ര, അതേപോലെ നാദാപുരം, അങ്ങനെ കണ്ട പ്രദേശങ്ങൾ, ഇപ്പോൾ അയ്യോളി, ഈ പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെ അതിലും വലിയൊരു ടൗണാണ് വടകര ടൗണ്. ആ ടൗണിനെ ഇങ്ങനെ സ്തംഭനസ്ഥമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ വാഗാട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വർക്ക് നടക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇപ്പൊ നമ്മളെ പെരുവട്ടം തായ ഈ ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ എവിടെയും ഒരു വർഷം മുന്നേ ഒക്കെ നടന്ന, കഴിഞ്ഞ മഴക്കാലത്തൊക്കെ നടന്ന വർക്കിന് ശേഷം എന്താ ഇവിടെ നടന്നതെന്ന് വെച്ചാൽ 4 പില്ലറിൻ്റെ വർക്ക്, അതിൻ്റെ പൈൽ ടോപ്പ് പോലും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതാണ് ഇവിടെയുള്ള ഒരു സാഹചര്യം.
കൈനാട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് വർക്ക് നടന്നിട്ടുണ്ടെന്ന് പറയാം. അതേപോലെ ട്രാഫിക് ബ്ലോക്ക് വല്ലാത്ത രീതിയിൽ അനുഭവിക്കുന്നില്ല എന്നും നമുക്ക് വേണമെങ്കിൽ ആശ്വസിക്കാം. കൈനാട്ടി ടു നമ്മളെ കോട്ടക്കടവ് വരെയുള്ള പ്രദേശത്തുള്ള വർക്കാണ് എത്രയും ഫാസ്റ്റായിട്ട് വാഗാട് എടുത്തു തീർക്കേണ്ടത്. അതിനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികൃതർ അത് ഫാസ്റ്റാക്കാനുള്ള എന്ത് നടപടിയാണോ സ്വീകരിക്കേണ്ടത് അത് സ്വീകരിച്ചില്ലെങ്കിൽ ജനങ്ങളും ഇവിടെയുള്ള കച്ചവടക്കാരെ എല്ലാ ആളുകളെയും വളരെ ദുരിതമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കും. അങ്ങേയറ്റം ദുരിതം. ഒരു വാഹനങ്ങൾ പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെയൊക്കെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ആ റെയിൽവേ ക്രോസിങ്ങിൻ്റെ വർക്കിൻ്റെ ഒരു കാഴ്ച കൂടി ജസ്റ്റ് ഇവിടെ പൈലിംഗ് അടിച്ച് എന്തൊക്കെയായി എന്നുള്ള കഴിഞ്ഞ ഇതിനെക്കാട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമ്മളെ ചോറോട് ഗേറ്റിൻ്റെ ആ ഭാഗത്തുള്ള റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഒരു വർക്കാണ്. ഇവിടെയുള്ള പില്ലറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റീൽ ഗാർഡറുകളാണ് സ്ഥാപിച്ച് വെക്കാനുള്ളത്. അപ്പോൾ റെയിൽവിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടി നമുക്കെന്താ ഓപ്പോസിറ്റ് സൈഡിൽ നിലവിലുള്ള റെയിൽവേ ക്രോസിംഗ് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള പുതിയ റെയിൽവേ ക്രോസിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി കോൺക്രീറ്റിങ് ബാക്കിയുണ്ട്, പില്ലറിൻ്റെ കോൺക്രീറ്റിങ് ബാക്കിയുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ആ സ്റ്റീൽ ഗേഡറുകൾ വെക്കാനുള്ളത്. പിന്നെ നമ്മൾ നേരെ കൈനാട്ടി ഭാഗത്തേക്ക്. നമ്മളൊരുപാട് ഇന്ന് ഇത്രയും നെഗറ്റീവ്സ് നമ്മൾ ഇത്തിരി പറഞ്ഞിട്ടില്ല. കാരണം പറയാൻ പോസിറ്റീവുകളായിട്ട് നമുക്ക് പറയാനൊന്നുമില്ല. അപ്പം വടകര ദേശീയപാതയിലെ വാർത്തകൾ മനസ്സിലാണ്. അപ്പം അതുകൊണ്ടാണ് കുറേ പറയേണ്ടി വന്നത്. പൊതുവെ നമുക്ക് കൂടുതൽ പറയാറില്ല, വല്ലാതെ പറയാറില്ല. ചോറോട് ഗേറ്റ് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് പഴയ ദേശീയപാത, പണ്ടുണ്ടായിരുന്ന ദേശീയപാത, ഇപ്പോൾ ഉപയോഗിക്കുന്നത് മുന്നേ ഒരു ദേശീയപാത ഉണ്ടായിരുന്നു. ആ ദേശീയപാതയോട് ചേർന്നിട്ടാണ് ഇപ്പോൾ പുതിയ ആറ് പാത. ആ ദേശീയപാതയുടെ ഭാഗം തന്നെയാണ്. അതിൻ്റെ ആ ഭാഗത്ത് ആറ് വാളുകളാണ്, ആറ് പാനലുകൾ ഉപയോഗിച്ചിട്ടാണ്, ആറ് വാളുകൾ നിർമ്മിച്ചുകൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു വരുന്നത്. നിലവിലുള്ള ദേശീയപാതയുടെ അതേ ഹൈറ്റിൽ തന്നെയാണ് വരുന്നത്. കൈനാട്ടി ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗം എത്തിപ്പോയേക്കും ദേശീയപാത ഉയർന്ന് അണ്ടർപാസേജിന്റെ മുകളിലൂടെ സഞ്ചരിച്ച് നേരെ താഴോട്ടേക്ക് അണ്ടർ പാസേജ് കഴിഞ്ഞ് നേരെ താഴോട്ടേക്ക് ഫ്ലോപ്പായിട്ടാണ് പിന്നീട് വീണ്ടും ദേശീയപാത സഞ്ചരിക്കാം. ഇപ്പൊ കൈനാട്ടി വരെയുള്ള പ്രദേശങ്ങൾ കൈനാട്ടിയിലൊക്കെ അണ്ടർ പാസേജൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഗേഡറുകളൊക്കെ വെച്ചിട്ട് കാലം കുറേയായി. പക്ഷെ അതൊന്നും കോൺക്രീറ്റിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതുകൊണ്ടാണ് ഏറെ അതും ഒരു 3 വരി പാതയുടെ പില്ലറിൻ്റെ വർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇനി അടുത്തൊരു റോ കൂടി വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ കൈനാട്ടി വരെയുള്ള വീഡിയോ ആണ് നമ്മൾ നേരത്തെ ചെയ്യുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യാണ്, സോറി നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്.